ഹാരിസ് ഭായി, ഇനി നിങ്ങളെ കസ്റ്റമേഴ്സിന് ഒരു സ്വിഫ്റ്റിന്റെ ചാകര തന്നെ കൊടുക്കാൻ നമുക്ക്.
സ്വിഫ്റ്റിന്റെ ചാകര എന്നതാ, സ്വിഫ്റ്റിന്റെ മംഗലം എന്ന് പറയാം. ഞങ്ങളെ കാസർഗോഡ് ഭാഷയിൽ മംഗലം എന്നാ പറയുന്നത്.
അതെ, എന്നാ അങ്ങനെ 2014 പെട്രോള്, 2016 ഡീസല്, 2012 ഡീസല്, 2018 പെട്രോള്, 18 CNG, 23, 24, 19.
ഓക്കെ. ഓക്കെ. ഓക്കെ, ഒരുപാടുണ്ടല്ലേ? okay. Okay.
പിന്നെ റിറ്റ്സ് ആണെന്നുണ്ടെങ്കിൽ 2013, 14.
എല്ലാം ഉണ്ട്, ഒരുപാടുണ്ട്.
അതെ.
ഒക്കെ ഓരോന്നിന്റെയും നമുക്ക് ഡീറ്റെയിൽ പറഞ്ഞു കൊടുക്കാം.
അതെ, എല്ലാം 90% ലോണും കിട്ടുന്നത്.
ഓക്കെ, ലോണും കിട്ടൂല, 90% ലോൺ കിട്ടും.
അതെ.
ഒരു രൂപ വേണ്ട, ഡൗൺ പേയ്മെന്റ് 0 ഡൗൺ പേയ്മെന്റിൽ വരെ ഇറക്കാൻ പറ്റിയ വാഹനങ്ങൾ ഇവിടെ ഉണ്ട്.
2024 സ്വിഫ്റ്റ് 4 സിലിണ്ടർ ആണ്. പിന്നെ 4 കരിമ്പുത്തൻ ടയറാണ്.
ഓക്കെ.
പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് നമുക്ക് മാക്സിമം ലോൺ കയറ്റിയിട്ട് ചെറിയ മുടക്കിൽ പാർട്ടിക്ക് വണ്ടി കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയുമല്ലേ?
അതെ.
ഓക്കെ, മാക്സിമം 10-20 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് വണ്ടികളുണ്ട്.
തീർച്ചയായിട്ടും.
ഉണ്ട് അല്ലേ? ഓക്കെ, നിങ്ങളെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
നമുക്ക് ലോൺ ആക്കി കൊടുക്കാൻ പറ്റും.
ഗ്യാരണ്ടി കാര്യങ്ങളൊക്കെ?
100% ഗ്യാരണ്ടിയില്ല. പിന്നെ ഈ 24 23 എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും 2 വർഷമൊക്കെ വാറണ്ടി ഉണ്ടാവും എന്തായാലും.
ഓക്കെ ഓക്കെ, നമുക്ക് എന്തായാലും ഇവിടെ ഒരു റെഡ് എന്ന് നമുക്ക് തുടങ്ങാം അല്ലെ?
അതെ.
ഈ റെഡ് എങ്ങനെയായിരുന്നു മോഡല്?
റെഡ് 2014 VXI single owner വണ്ടി, 95,000 കിലോമീറ്റർ ഓടിയ പെട്രോൾ ആണ്.
ഓക്കെ, പെട്രോൾ ആണ് അല്ലേ?
ഇത് 3.80-ന് നമുക്ക് കൊടുക്കാം.
3.80 കൊടുക്കുക.
അതെ.
മാക്സിമം ലോൺ ചെയ്യാനും പറ്റൂല.
കഴിഞ്ഞ ആഴ്ച എടുത്ത പുതിയ ഇൻഷുറൻസ് ഉണ്ട്, ഫുൾ കവർ ആണ്.
ഓക്കെ. ഇത് റീപ്ലേസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഡിക്കിന്റെ ഗ്ലാസ് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഡിക്കിന്റെ ഈ ഗ്ലാസ് മാത്രം റീപ്ലേസ് ഉള്ളൂ അല്ലേ?
അത് ആക്സിഡന്റും കാര്യങ്ങളൊന്നുമല്ല, ഗ്യാരണ്ടിയിൽ കൊടുക്കാം നമുക്ക്.
ഗ്യാരണ്ടിയിൽ കൊടുക്കുക. ഹിസ്റ്ററി ഒക്കെ ഉണ്ടാവും അല്ലേ ഇതില്?
പക്കാ ജെന്യൂൻ.
ഓക്കെ, ജെനുവിൻ.
സ്കേറ്റിംഗ് ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്,
വേറെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
3.80 ആണ് നിങ്ങൾ ആസ്ക് ചെയ്യുന്നത്.
അതെ, തീർച്ചയായിട്ടും.
എന്തെങ്കിലും വില കുറച്ച് കൊടുക്കാം അല്ലേ? ഓക്കെ, അടുത്ത ഇവിടെ ഒരു വൈറ്റ് കാണിച്ചു കൊടുക്കല്ലേ? ഇത് 2012 ഡീസൽ, ഒരു ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ നല്ല വണ്ടി അല്ലേ?
2012 ഡീസൽ VDI വണ്ടി. അതെ.
എങ്ങനെയായിരുന്നു ഇത് ഓട്ടം കാര്യങ്ങളൊക്കെ?
ഇത് 1.40 ചില്ലാ ഓട്ടം, തേർഡ് ഓണർ, റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലാത്ത കറക്റ്റ് മെയിൻറ്റൈൻഡ് വണ്ടി,
ഓക്കെ, റീപ്ലേസ് ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല.
ഒന്നുമില്ല. ഇല്ല, ഒന്നുമില്ല.
12 വണ്ടി ആണെങ്കിലും വണ്ടി ഒരു രാജാവ് എന്ന് തന്നെ പറയാം അല്ലേ?
അതെ.
ഓക്കെ, ഓപ്ഷൻ പിന്നെ VDI അല്ലേ?
VDI.
Ownership എത്ര ആയിക്കണേ?
തേർഡ്.
തേർഡ് ആയിക്കണല്ലേ?
അതെ.
വേറെ ഇടിയും കുത്തൊന്നുമില്ല.
ഇല്ല.
എത്ര കൊടുക്കരുത്?
അടിപൊളി സീറ്റ് കവറാണ്, ഇന്റീരിയർ ഒക്കെ ടോപ്പാണ്.
ഓക്കെ,
ഇത് നമുക്ക് ഒരു ഓഫർ പ്രൈസ് എന്ന് വെച്ചാൽ ഒരു 3 ലക്ഷത്തിന് കസ്റ്റമേഴ്സിന് കൊടുക്കാം.
വെറും 3 ലക്ഷത്തിന് 2012 വണ്ടി, അതും ഡീസലാണ്.
അതെ. 12 വണ്ടി,
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ ഒരു കിതുമത്തിന്റെ സ്വിഫ്റ്റ് കാർ കാണിച്ചു കൊടുക്കുക. ഇതെങ്ങനെയായിരുന്നു?
2018 മോഡൽ വണ്ടി,
18 വണ്ടി, ഓപ്ഷൻ വരുന്നത് VXI petrol വണ്ടിയാണ് അല്ലേ?
VXI പെട്രോൾ വണ്ടി, 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, അടിച്ചാപ്പൊളി വണ്ടി.
ഒന്നുമില്ല. ഓണർഷിപ്പ് സെക്കൻഡ് ഓണർ ആണ്.
സെക്കൻഡ് ഓണർ വണ്ടി,
60,000 മാത്രം ഓടിയിട്ടുള്ള ഒരു വാഹനമാണ്.
പേൾ വൈറ്റ്, നല്ല പുതിയ ടയർ ഉണ്ട്, നല്ല കണ്ടീഷനുള്ള
പേൾ വൈറ്റ് ആണ് വരുന്നത്. കാടും പുത്തൻ ടയർ ഉണ്ട് കേട്ടോ ബാക്കിലൊക്കെ.
വണ്ടി.
ഒന്നും നോക്കാനില്ല, ഒരു മൈനസ് ഉണ്ടാവില്ല ഇതിലല്ലേ?
അതെ.
ഓക്കെ, എത്ര കൊടുക്കാൻ പറ്റും ഇത്?
ഇത് 5,00,000 45,000-ന് ഫൈനൽ കൊടുക്കാം.
5.45-ന് ഫൈനലാക്കിയിട്ട് കൊടുക്കാം. മാക്സിമം ലോണും ചെയ്യാനും പറ്റൂല.
അതെ അതെ അതെ.
ഓക്കെ, ഇതേപോലെ തന്നെ വേറൊരു വണ്ടി അല്ലേ?
2018 വണ്ടി.
ആ, 18 വണ്ടി.
CNG ആണ് ഇത് വണ്ടി.
CNG ആണ്.
അതെ അതെ.
ഓക്കെ, ഒരു 30-35 കിലോമീറ്റർ ഒക്കെ കിട്ടൂലേ?
തീർച്ചയായിട്ടും കിട്ടും.
ഓക്കെ, വിത്ത് പെട്രോൾ.
അതെ അതെ.
ഓപ്ഷൻ വരുന്ന VXI.
VXI.
എത്ര മോഡലായിരുന്നു?
2018 മോഡൽ.
2018 മോഡലാണ്. ഓട്ടോ എത്ര ഉണ്ടാവും?
90,000 kilometre.
Ownership?
Ownership single.
Single ആണ്.
Tirur registration.
ഇടിമുത്തൊന്നുമില്ല, ഇടിമുത്തൊന്നുമില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല കിണ്ണം പോലത്തെ വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഇന്റീരിയർ ഭാഗത്ത് കാണിച്ചു കൊടുക്കല്ലേ എങ്ങനെയാണ്?
അടിച്ചാപ്പൊളി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം പക്ക.
ഓ, ഒന്നും പറയണ്ടട്ടാ. എന്തിത് ബെൻസാ BMW എന്തിത്? നല്ല അടിപൊളി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കമ്പനി
കമ്പനി സെറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അതുപോലെ തന്നെ കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരുന്നതാണ്. AC power steering, നാല് ഡോർ പവർ വിൻഡോ വരുന്നുണ്ടല്ലേ ഇതില്?
അതെ അതെ അതെ.
ഓക്കെ, ഇത് എത്ര കൊടുക്കാം ബോസേ?
5,40,000-ന് കൊടുക്കാം.
5.40-ന് കൊടുക്കുക. 2018 VXI വണ്ടി, അതും CNG.
അതെ അതെ.
അല്ല, ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ കേട്ടോ.
അടിച്ചാപ്പൊളി ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഏതായിരുന്നു?
ടയറൊക്കെ നല്ല കരിമ്പുത്തൻ ടയറാണ്.
ആ, നല്ല കടുംപുത്തൻ ടയറാണ് കേട്ടോ.
MRFന്റെ ടയറുണ്ട്.
ഓക്കെ, എടുക്കുന്ന ആൾക്ക് ഒരു പണിയുമില്ല, എണ്ണ അടിക്കാ ഓടാന്നല്ലാതെ.
അതെ അതെ.
ഇവിടെ വീണ്ടും ഇതേപോലത്തെ ഒരു വണ്ടി, അതെങ്ങനെയായിരുന്നു?
ഇത് 2024 ഫോർ സിലിണ്ടർ വണ്ടി.
ഫോർ സിലിണ്ടർ വണ്ടി, 2024 മോഡല്.
അതെ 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 അതെ.
2024-ല് ഫോർ സിലിണ്ടർ വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
വരുന്നുണ്ട്.
ആ,
ഓക്കെ, ഏതോ ഓപ്ഷൻ പിന്നെ?
ഇത് VXI ആണ്. നാല് ഡോർ വിൻഡോ സെറ്റ് കാര്യങ്ങളെല്ലാം വരുന്ന keyless entry.
ഓക്കെ, AC power, നാല് door power windows, company set.
അതെ അതെ.
ഓട്ടോ എത്രയുണ്ട് ബോസേ?
ഇത് 34,000 കിലോമീറ്റർ.
ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ.
ഓണർഷിപ്പ് പിന്നെ?
Single owner.
Single ആണ് അല്ലേ?
ആ,
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
ഇത് എത്ര കൊടുക്കാൻ പറ്റും?
6,85,000 റുപ്യക്ക് പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് കൊടുക്കാം.
കൊടുക്കുക, 6.85-ന് കൊടുക്കുക അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, മാക്സിമം ഒരു 10-50 റുപ്യ ഉണ്ടെങ്കിൽ ഇറക്കാനും പറ്റൂല.
അതെ അതെ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ 90% ലോണിൽ ചിലപ്പം കൊടുക്കാൻ കഴിയും.
അതെ. ഓക്കെ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ.
ആ, ഒന്നുമില്ല, ഒരു സാധനം മാറിയിട്ടില്ല. നല്ല ഹൈ ക്വാളിറ്റി അലുവ പോലത്തെ ഒരു വണ്ടി അല്ലേ?
അതെ അതെ അതെ.
ഇവിടെ വീണ്ടും ഒരു വൈറ്റ് സ്വിഫ്റ്റ്, ഇതെങ്ങനെയായിരുന്നു?
2023 മോഡൽ VXI single owner വണ്ടി.
23 VXI single ownership ഉള്ള ഒരു വാഹനം അല്ലേ?
ആ,
ഓട്ടോ എത്ര ഉണ്ടാവോ സാർ?
ഇത് 37,000 കിലോമീറ്റർ. ഒറ്റ ഓണർ ഉപയോഗിച്ച വണ്ടിയാണ്. പുതിയ ഇൻഷുറൻസ്, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല അല്ല?
നല്ല പുത്തൻ ടയറുകളുണ്ട്.
ഓക്കെ, നല്ല വൃത്തിയുള്ള ഒരു വാഹനം അല്ല?
അതെ അതെ അതെ.
ഇന്ത്യ വൃത്തിനെ എല്ലാ വാഹനങ്ങളും നല്ല വൃത്തിയുണ്ട്, ഇത് മാത്രമല്ല. എത്ര കൊടുക്കാം ബോസേ ഇത്?
ഇത് നമുക്ക് 6,80,000-ന് കൊടുക്കാം.
6.80-ന് കൊടുക്കാം അല്ല?
അതെ അതെ അതെ.
ഒരു 10-50 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാനും പറ്റും അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഡീസൽ വണ്ടി, ഹോണ്ടന്റെ ജാസാണ്. നല്ല കിരുമത്തിന്റെ വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു ഇത് മോഡല്?
2015 VX, ഏറ്റവും ഫുൾ ലോഡ്.
ആ, ഏറ്റവും ടോപ്പ്.
അതെ അതെ.
15. ഇത് ഒറിജിനൽ കേരള വണ്ടി അല്ലേ?
Original Kerala.
ആ, okay.
Second owner.
Second ownership ആണ്. ഓട്ടോ എത്ര ഉണ്ടാവും?
ഇത് ഒന്നിച്ചില്ല, ഒന്നരന്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ, ഒന്നരന്റെ മേലെ ഓടിയിട്ടുണ്ട്.
ഉള്ളതുകൊണ്ട് നല്ല ഓട്ടം ഉണ്ടാവും തീർച്ചയായിട്ടും.
അതെ, ഡീസൽ വണ്ടി ആകുമ്പോ അത്യാവശ്യം അതെ, ഇതൊക്കെ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ എണിക്കൂല, മൈലേജ് കൂടുതലുള്ളതുകൊണ്ട്.
ഒന്നുമില്ല. അതെ അതെ
അങ്ങനത്തെ ഒരു വിഷയം വരുന്നുണ്ട് ഇല്ലേ?
അതെ അതെ.
എത്ര ഓട്ടം പറഞ്ഞത്?
1.60 എങ്ങാനും.
1.60 ഓടിയിട്ടുണ്ടല്ലേ? വണ്ടി എന്ത് പാട്, ക്വാളിറ്റി ആണോ അല്ല?
അടിപൊളി വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി.
ആ, ഇനിയിപ്പോ എടുക്കുന്ന ആൾക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലേ, വർക്കൊന്നും എടുക്കാനൊന്നും ഇല്ല. നല്ല അടിപൊളി വണ്ടിയാണ്. എത്ര കൊടുക്കാം ബസ്സേ?
ഇത് നമുക്ക് 4.5 ആസ്ക് ചെയ്യുന്നുണ്ട്, എന്തായാലും കുറച്ച് കൊടുക്കാം.
4.50 ചോദിക്കുന്നുണ്ട്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതെ.
മാക്സിമം വില പൊട്ടിച്ചു കൊടുക്കും.
അതെ അതെ.
ഓക്കെ, ഇവിടെ ഒരു റിറ്റ്സ് കാർ, ഇതെങ്ങനെയായിരുന്നു?
2013 VXI.
ആ, VXI ആണ്, 13 വണ്ടി അല്ലേ?
അതെ.
ഓട്ടോ എത്രയുണ്ട്? ഏതായിരുന്നു?
പെട്രോൾ ആണ്.
ആ, പെട്രോൾ വണ്ടി.
വരുന്നേ.
അതെ, ഇത് ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഈ സ്റ്റിക്കർ കാര്യങ്ങൾ, അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗത്തൊക്കെ ചെറിയ മാറ്റം വരും. ആ ഡാഷ്ബോർഡ് ഒക്കെ. ഈ ലിമിറ്റഡ് എഡിഷൻ എന്ന് പറയുമ്പോൾ കമ്പനി ഇറങ്ങുമ്പോൾ കുറച്ച് വില വ്യത്യാസത്തിൽ ഇറങ്ങുന്നതാണ്.
അതെ അതെ അതെ.
13 വണ്ടി, വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓണർഷിപ്പ് എത്ര വരുന്നത്?
സിംഗിള്.
സിംഗിൾ ആണ്. എത്ര കൊടുക്കാ?
3.30.
3.30. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുമോ?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. വീണ്ടും ഒരു റിറ്റ്സ് കാർ, ഇത് ഡീസലാ പെട്രോളാ?
ഇത് ഡീസൽ, 2014 മോഡൽ.
ഡീസലാണ്, 14 വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ ആ.
VDI. VDI അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഓട്ടോ എത്ര ഉണ്ടാവും?
1.10.
1.10 ഓടിക്കണല്ലേ?
അതെ.
ഡീസലാകുമ്പോ അത്യാവശ്യം ഒരു ഒന്ന് ഒന്ന് പത്തൊക്കെ ഓടിയിട്ടുണ്ടാവും ഇങ്ങനത്തെ ഈ റിറ്റ്സ് കാറൊക്കെ അല്ലേ?
അതെ അതെ.
വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വർക്കിംഗ് ആണ്.
ആ, നല്ല വണ്ടി അല്ലേ? ഒരു കണ്ണിച്ചിമ്മിട്ട് എടുക്കാൻ പറ്റിയ ഒരു വാഹനം അല്ലേ?
അതെ.
ഓക്കെ, ഇന്റീരിയർ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ VDI option ആണ്, AC ഉണ്ടാവും, പവർ സ്റ്റിയറിംഗ്, അതുപോലെ തന്നെ നാല് ഡോർ വിൻഡോ വരുന്നുണ്ട്. പിന്നെ കമ്പനി സ്റ്റീരിയോ കൂടി വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര വില ചോദിച്ചത് നിങ്ങള്?
3.40.
3.40 അല്ലേ?
ആ.
3.40 ചോദിക്കുന്നുണ്ട്. മാക്സിമം 10-50 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ഇറക്കാൻ കഴിയൂലേ?
വണ്ടി ഇറക്കാൻ കഴിയും. അതെ.
ഓക്കെ, ഇവിടെ ഒരു ഗ്രേ കളറിൽ വന്നിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാർ, അതും ഡീസൽ വണ്ടി അല്ലേ?
അതെ അതെ.
എങ്ങനെയായിരുന്നു?
2016 VDI optional.
ആ, ഓക്കെ, 16 വണ്ടി.
ആ, സെക്കൻഡ് ഓണർ വണ്ടി. 1,05,000 കിലോമീറ്റർ.
1,05,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അതെ.
റീപ്ലേസ് ഒന്നും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് പരക്കൊന്നുമില്ല കേട്ടോ. ഒരു ഗ്രേ കളർ വണ്ടിയാണ്.
ഒന്നുമില്ല.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എത്ര കൊടുക്കാം ബസ് ഇത്?
ഫൈനൽ നമുക്ക് 4.60-ന് കൊടുക്കാം.
4.60-ന് കൊടുക്കല്ലേ?
അതെ.
മാക്സിമം ലോണും ചെയ്യാനും പറ്റും. ആൾട്ടോ കാറാണല്ലോ.
അതെ അതെ അതെ.
ഇത് ഇവിടെ ഒരു മൂന്ന് പീസ് ആൾട്ടോ ഉണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, പിന്നെ ക്വിഡ് അത്. ഓക്കെ, നമുക്ക് ആദ്യം ഈ ഗ്രേ കളറിൽ വന്നിട്ടുള്ള വണ്ടി കാണിച്ചു കൊടുക്കാം.
അതെ.
ഇത് എങ്ങനെയായിരുന്നു ആൾട്ടോ?
2018 VXI.
18 VXI അല്ലേ?
സിംഗിൾ ഓണർ വണ്ടി.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. എത്ര ഓട്ടോ ഉണ്ടോ സാർ?
40 ചില്ലോ ഓട്ടം.
40 ചില്ലറ ഓട്ടോ ഉണ്ട് അല്ലേ?
ആ.
ആ, എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ?
ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഇടികുത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, എത്ര കൊടുക്കരുത്?
2,75,000 രൂപ.
2.75-ന് കൊടുക്കാം.
അടിപൊളി സീറ്റ് കവറാണ് കാര്യങ്ങളെല്ലാം.
ആ, നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ഇന്റീരിയർ, വൃത്തിയുള്ളൊരു ഇന്റീരിയർ ആണ്. വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ? ഇടികുത്തൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഓക്കെ, മാക്സിമം 10-30 ഉറുപ്പൊക്കെ ഉണ്ട് ഇറക്കാൻ പറ്റുമോ അല്ലേ?
അതെ അതെ.
ഓക്കെ, ഇവിടെ ഒരു റെഡ് കളറിൽ വരുന്ന ഒരു ആൾട്ടോ 800, ഇതെങ്ങനെ?
ഉള്ള 2017 സ്വിഫ്റ്റ് ആൾട്ടോ 800.
17 വണ്ടി.
അതെ അതെ.
ഓക്കെ, ഇത് ഓപ്ഷൻ LXI, VXI?
LXI.
LXI അല്ലേ? ഓക്കെ. അല്ല, മറ്റേത് നമ്മൾ നേരത്തെ പറഞ്ഞത് പിന്നെ VXI ആണ്. അത് VXI LXI വില വ്യത്യാസം വരുന്നുണ്ടല്ലോ, അതാ പറഞ്ഞത്. അപ്പോ ഇത് ഓട്ടം എത്ര പറഞ്ഞത്? ഓട്ടം എത്രയാണ് ഓടിയിട്ടുള്ളത്?
2.65.
എത്രയാണ്?
ഓട്ടം 70.
70,000 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ടല്ലേ? ഇത് ഓണർഷിപ്പ് വരുന്നത്?
Single owner.
Single owner അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല?
സോറി, ഇത് സെക്കൻഡ് ഓണർ കേട്ടോ.
സെക്കൻഡ് ഓണർ ആണ്.
അതെ അതെ.
ഓക്കെ ഓക്കെ, വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
എത്ര കൊടുക്കാം ഇത്?
ഇത് നമുക്ക് 2.65-ന് കൊടുക്കാം.
2.65-ന് കൊടുക്കാം.
എന്തായാലും പൊട്ടിച്ചു കൊടുക്കാം കേട്ടോ.
പൊട്ടിച്ചു കൊടുക്കാം, ആള് വരട്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ ഒരു ഇത് ഏത് കളറാണ്? ഒരു ഓറഞ്ച് കളറിൽ വന്നിട്ടുള്ള ഒരു വണ്ടി.
അതെ, കോപ്പർ റെഡ് അറിയും.
ആൾട്ടോ. ഏതാണ്?
Copper red.
ആ ഓക്കെ, ആൾട്ടോ K10.
K10 VXI.
ഓട്ടോമാറ്റിക്കാ മാനുവലാ?
മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ?
നേരത്തെ നമ്മള് പിന്നെ ഓട്ടോമാറ്റിക് ഉണ്ട്.
ആ, നേരത്തെ നമ്മൾ ഓട്ടോമാറ്റിക് കാണിച്ചിന്, ഇത് മാനുവൽ.
അതെ അതെ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 60,000 കിലോമീറ്റർ.
60,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് തന്നെ?
Single owner.
Single owner ആണല്ലോ.
ആ.
ഇത് എത്ര കൊടുക്കാവോ സാർ?
ഇത് 2.60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കാം. AC power steering, നാല് ഡോർ പവർ വിൻഡോ ഒക്കെ വരും. അതുപോലെ തന്നെ കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
അതെ.
നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. മാക്സിമം ലോൺ ചെയ്യാൻ പറ്റൂല?
അതെ അതെ അതെ.
ഓക്കെ, ഇവിടെ ഒരു കിണ്ണം പോലത്തെ ക്വിഡാണ് നിങ്ങളെ കാണിക്കുന്നത്. അതും മാനുവൽ വണ്ടിയാണ് കേട്ടോ. എങ്ങനെയായിരുന്നു ബ്രോ ഇത് മോഡൽ?
2019 മോഡല്. സിംഗിൾ ഓണർ വണ്ടി.
ആ ഓക്കെ.
40,000 കിലോമീറ്റർ ഓട്ടോ.
40,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് വണ്ടി.
ആ, 800 CC ആണ്.
800 CC അല്ലേ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഇടികുത്തൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
ഇത് RXL variant ആണ്.
RXL ആണ് ഓപ്ഷൻ.
ഇത് നമുക്ക് 2.60-ന് കൊടുക്കാം.
2.60-ന് കൊടുക്കാം. മാക്സിമം ഫുൾ ലോൺ ചെയ്യാനും പറ്റൂലേ ഇത്?
അതെ അതെ അതെ.
ഓക്കെ, അപ്പൊ ബാണം വിളിച്ചോ. ഇവിടെ നമുക്ക് സാൻട്രോ കാർ കാണിച്ചു കൊടുത്താലോ?
ഇതൊരു 2006 വണ്ടിയാണ്.
2006 വണ്ടി. ഇത് നിങ്ങളെ വണ്ടി തന്നെ ആണോ? നിങ്ങൾ ഇങ്ങനത്തെ വണ്ടി എടുക്കലില്ലല്ലോ.
നമ്മൾ എക്സ്ചേഞ്ച് ചെയ്തിട്ട ഒരു വണ്ടിയാണ്.
എക്സ്ചേഞ്ച് ചെയ്തതാണ്.
പക്ഷെ അടിപൊളി വണ്ടി. ഓടിച്ചു നോക്കിയിട്ടൊക്കെ നല്ല ഒരു തരിപ്പോ വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല.
അത് കണ്ടപ്പോ എടുത്തിട്ടതാണ്. ആരെങ്കിലും ചെറുവണ്ടി ചോദിച്ച് വരുന്ന ആൾക്കാരുണ്ട്.
അതെ അതെ
ഓണർഷിപ്പ് പിന്നെ നാലായിട്ടുണ്ട്. അതിന്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുള്ളൂ. അതും ലോണൊന്നും കിട്ടൂല എന്നുള്ളൊരു വിഷയമാണ്. പക്ഷെ വണ്ടി നല്ല അടിപൊളി മെക്കാനിക്.
നല്ല വണ്ടി അല്ലേ?
അടിപൊളി വണ്ടി.
ഓക്കെ.
ഇനിയൊരു 2-3 കൊല്ലം പേപ്പർ ഉണ്ട്.
എത്ര കൊല്ലം ഉണ്ട്? 29 വരെ ഉണ്ടോ?
അതെ അതെ.
ഓക്കെ, ഇത് എത്രക്ക് കൊടുക്കും നിങ്ങള്?
ഇത് 2 ലക്ഷത്തി എൺപത്തി, സോറി, വെറും 85,000 രൂപ.
വെറും 85,000 രൂപ കൊടുക്കൂല്ലേ?
അതെ അതെ.
അതിൽ കുറച്ച് കൊടുക്കോ?
കുറച്ച് കൊടുക്കാം എന്തെങ്കിലുമൊക്കെ.
വരട്ടല്ലേ?
അതെ അതെ.
അപ്പൊ ആളുകൾ വന്നാൽ എന്തെങ്കിലും
നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ഇന്റീരിയർ.
ഇത് ഇങ്ങനെ
വാഷിംഗ് പോലും ചെയ്തിട്ടില്ല.
അതെ അതെ അങ്ങനെ എടുത്തിട്ടതാണ്.
വണ്ടി എക്സ്ചേഞ്ച് വന്നപ്പോ അങ്ങനെ
വേറെ ഏതായിരുന്നു?
വീലാട്ടോ അത്. വീലൊക്കെ അലോയാണ്.
അലോയ്സ് ചെയ്ത് ഓക്കെ ഓക്കെ, അലോയ്സ് ഒക്കെ ചെയ്തിരിക്കുന്നല്ലേ?
ടയർ. അതെ അതെ.
ഓക്കെ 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 ഓക്കെ
ഒരു പഠിക്കലായിരിക്കും, അല്ലെങ്കിൽ ചെറിയ ആവശ്യക്കാർക്കൊക്കെ.
പഠിത്തക്കാർക്കൊക്കെ പറ്റും.
അതെ അതെ.
ഓക്കെ, ഇത് പെട്രോളിൽ എത്ര മൈലേജ് കിട്ടും?
15 കിലോമീറ്റർ.
അത്ര കിട്ടൂല?
അതെ അതെ.
ഓക്കെ, ഇവിടെ നമുക്ക് ഒരു കിണ്ണം പോലത്തെ വാഗനർ കാണിച്ചു കൊടുക്കാം. ഇത് എങ്ങനെയായിരുന്നു?
2018 മോഡല്.
സെക്കൻഡ് ഓണറിൽ വരുന്ന പഴയ ഓൾഡ് ഷേപ്പ് വാഗണർ.
ആ, 18-ൽ ഓൾഡ് ഷേപ്പാ?
18-ലാണ് ഓൾഡ്, 19-ലാണ് പുതിയ ഷേപ്പ്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഓട്ടോ എത്ര പറഞ്ഞേ?
ഇത് 60,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ വണ്ടി, ഓട്ടോമാറ്റിക് വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ, വാഗണറിൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ. ഓക്കെ, എത്രയാണ് ഇത് വില?
ഏറ്റവും വില 4.30-ന് കൊടുക്കാം.
4.30-ന് കൊടുക്കാം.
അതെ.
മാക്സിമം ലോൺ ചെയ്യാൻ പറ്റുമോ?
അതെ.
എത്ര പറ്റും?
4 ലക്ഷം തന്നെ ചെയ്യാം.
ചെയ്യാലേ?
അതെ.
ഓക്കെ, അപ്പോ ലാസ്റ്റ് വണ്ടിയാണ് ഇപ്പൊ നിങ്ങൾ കാണിച്ചത്. അപ്പൊ ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷൻ ഒക്കെ അറിയാൻ നമ്മുടെ യാസിർ ബ്രോ ആണ് നിങ്ങളോട് ഫുള്ള് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മൂപ്പരെ നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ വേറെയും 2-3 നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും നമ്പറിൽ ഒന്നിൽ കിട്ടിയില്ലെങ്കിൽ മറ്റൊന്നിൽ വിളിക്കുക. ഓക്കെ, അപ്പോൾ ബാക്കി ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരെ അയച്ചു തരും വണ്ടി.